ഇത് 500, ഇത് 450, ഇത് 250, ഇത് 700.
കൊച്ചിയിലൂടെ യാത്ര ചെയ്തിട്ടുള്ളവർ പലരും ഇവരെ കണ്ടിട്ടുണ്ടാകും. കുണ്ടന്നൂർ ഫ്ലൈ ഓവറിനടുത്ത് റോഡ് സൈഡിൽ ഒരുപാട് കാലങ്ങളായി ചെറിയ കുടിലുകൾ കെട്ടി കച്ചവടവും ഒക്കെയായി ഇവരുണ്ട്. ഈ വിൽക്കാൻ വച്ചിരിക്കുന്നതിൽ കൂടുതൽ സാധനങ്ങളും ഇവർ ഇവിടെ ഇരുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
పోలయ్య పోలయ్య.
ഒരു ദിവസം എത്ര എണ്ണം വരെ ഇവരുടെ
అట్టా 4 3.
ഈ ഇത് ഇത് ഇതെന്താ സാധനം?
ఇది సూర్లు సూర్లు ఆంధ్ర ఆంధ్ర అనుకుంటారు.
പേരെന്താ ചേച്ചിയുടെ? എത്ര രൂപയാണ് ഇതിന് ഒരെണ്ണത്തിന്?
150.
കച്ചവടം ഉണ്ടോ അത്? കുഴപ്പമില്ല.
ആന്ധ്രയിൽ നിന്നുള്ളവരാണ് ഇവരിൽ കൂടുതൽ ആളുകളും. 10ഉം 15ഉം വർഷമായി ഇവിടെ താമസിച്ച് കച്ചവടം ചെയ്യുന്നവരുമുണ്ട് ആ കൂടെ. ആന്ധ്രയിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന ചൂരൽ ഉപയോഗിച്ചാണ് ഇവർ ഈ സാധനങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതുവഴി പോകുമ്പോൾ ഇവരുടെ അടുക്കൽ നിന്നൊന്ന് വാങ്ങി നോക്ക്.